ഞാനിപ്പോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയാണ്, എനിക്കും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയാണ്. ആ, എടാ, ഇവിടെ യൂട്ടേൺ തിരിച്ചുവിടുന്നോ?
അല്ല, ഞാൻ നോക്കിക്കോളാം.
ആ, ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയായിരുന്നു, അല്ല ആണ്. ആ, അപ്പം എന്താ പറയണ്ടേ, ഷോ ഒന്നും കൂടെ പറയണ്ട, അല്ലെങ്കിൽ വണ്ടി തന്നെ മതി. ആ, പെട്ടെന്ന് വണ്ടിയിൽ കയറിയപ്പോഴാണ് ഓർത്തത് വ്ലോഗ് എടുക്കണം എന്നുള്ളത്. ആ, Bigboss ബിഗ് ബോസിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും പ്രത്യേകിച്ച് ഗേൾസിന് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ കാണിച്ചു തരാം.
ഹലോ,
ഹായ് ഒക്കെ പറയൂ.
hi Anumol fans, hi.
അല്ല അല്ല, ഇപ്പൊ Abhishek ഫാൻസും കാണും കേട്ടോ.
ഓ, എനിക്ക് വയ്യ.
ഓക്കെ, അപ്പം എവിടെ? അപ്പൊ ഞങ്ങളിപ്പോ ആ, എവിടെയാ? ഞങ്ങളിപ്പോ കൊച്ചിയിലാണ്. എനിക്ക് ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് എനിക്ക് കൊച്ചിയിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു ക്ലിനിക്കിൽ. അങ്ങനെ ആ ക്ലിനിക്കിൽ പോയിട്ട് ഞാൻ അവനെ ഇവിടെ അവിടുന്ന്, അല്ല ക്ലിനിക്കിൽ Abhishek എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ നമ്മള് ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം കണ്ടില്ല അല്ലേടാ?
ഇല്ല, ഭയങ്കര തിരക്കിലായിപ്പോയി മാഡം.
അല്ല തിരക്ക്
വിന്നർ വിന്നറിൽ തിരക്കിലായിപ്പോയി.
അങ്ങനെയൊന്നുമില്ല.
ഉം.
അപ്പം കുറെ നാളായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യാണ് കാണണം കാണണം, പക്ഷെ നടന്നില്ല. ഞാൻ കൊച്ചിയിൽ വരുന്നുണ്ടായിരുന്നു, പക്ഷെ അല്ല ഇവൻ ഭയങ്കര തിരക്കായിരുന്നു.
അതാ കാണാൻ സമയമില്ല, ഫ്രണ്ട്സിന്റെ കൂടെ കാണാം.
ഇവനിപ്പോ എന്താ പറയണ്ടേ, ഡയറക്ടറിന്റെ ഒരു ആ ഒരു ഇതിലോ ട്രാക്കിലോട്ട്, ഡയറക്ടറാണോ?
റൈറ്റർ റൈറ്റർ ഇപ്പൊ ഉള്ളതില്ലേ റൈറ്റർ.
ഡയറക്ടർ അല്ല, ആ ഒരു ട്രാക്കിലോട്ടൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് അതാ ഇപ്പോഴാണ് എനിക്കിപ്പോ Abhishek മനുഷ്യനെന്നാണ് പറയാൻ വന്നത്. എന്റെ അമ്മയും നല്ലൊരു മനുഷ്യനായിരിക്കണം. എന്ത് പറഞ്ഞാൽ തെളിയില്ല.
ഓക്കെ,
നല്ലൊരു മനുഷ്യനായിരിക്കണം. ആ, നല്ലൊരു വ്യ- ആ, അതന്നെ,
ലുക്ക് വൈസ് ലുക്ക് വൈസ്
എനിക്ക് ഭയങ്കര ഭംഗിയൊന്നും വേണ്ട. ആം, ഉം, ഉം.
അതെന്താ ഈഗോ അടിക്കുമോ നിനക്ക്?
അവൻ ഈഗോ അടിക്കും, എന്റെ എനിക്കടിക്കില്ല.
ഞാൻ കുറച്ച് സൂപ്പ് കുടിക്കട്ടെ.
ആ
പിന്നെ
ഹെൽത്ത് നോക്കുന്ന ഒരാളായിരിക്കണം. ജിമ്മിലൊക്കെ പോയി ഹെൽത്തൊക്കെ നോക്കി ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്ന, ഫുഡ് ഒരുപാട് കഴിക്കുന്ന എന്ന് പറഞ്ഞാൽ ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുന്ന നല്ലൊരു ആ, ഉം, പയ്യനായിരിക്കണം. പിന്നെ
ഹൈറ്റ്
സിക്സ് വേണം,
നിനക്ക് എത്ര ഉണ്ട് ഹൈറ്റ്?
ഫൈവ് സിക്സിന്റെ കുറച്ച് താഴെ നിന്നാലും പ്രശ്നമൊന്നുമില്ല.
Five nine.
ജിമ്മായിരിക്കണം, ജിമ്മനായിരിക്കണം. പിന്നെ കളർ കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും എനിക്ക് പ്രശ്നമില്ല. കളറും പ്രശ്നമില്ല. സൗന്ദര്യം അത്യാവശ്യം കാണാൻ ഇച്ചിരി ഭംഗിയുണ്ടായിരിക്കണം.
കണ്ണ്
ഉം, കണ്ണാ കണ്ണ് കണ്ണ് കാണാൻ ഒന്ന് പോകണം എനിക്ക്.
ഉം.
ഇല്ല ഇല്ല, അത്യാവശ്യം ഭ- ഉം, അത്യാവശ്യം ഭംഗിയുണ്ടായിരിക്കണം.
കണ്ണ് കാണുന്നു. ഉം.
അങ്ങനെയൊന്നുമില്ല. പിന്നെ വേറെ എന്തുവാ? ആ, പിന്നെ ഞാൻ പറഞ്ഞു നല്ലൊരു വ്യക്തിയായി എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം. എന്നെ നന്നായിട്ട് പാമ്പർ ചെയ്ത് ഇങ്ങനെ കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്ന ആളായിരിക്കണം. ആ, പിന്നെ എന്ത് ഇങ്ങനെ ഇപ്പൊ ഈ കോഴി കോഴി കുഞ്ഞി കോഴിക്കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ചെറു
രാജു കോഴിയായിട്ടുള്ളവരെ വേണത്.
ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്. കോഴികൾക്ക് പ്രിഫറൻസ് കൂടുതൽ അനുമോൾ കൊടുക്കുന്നുണ്ട്.
ഇല്ലില്ല. പിന്നെ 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 എന്നെ കല്യാണം കഴിക്കാൻ വരുന്ന ആളെന്ന് പറയുമ്പോ ഈ ആ, ഞാൻ എന്ത് സ്വഭാവം സഹിക്കും, പെണ്ണ് വിഷയം ഞാൻ സഹിക്കില്ല.
അപ്പൊ കോഴി ആമ്പിള്ളേർക്ക് അനുമോളെ സമീപിക്കാവുന്നതാണ്. ഉം. ഉം. അപ്പൊ പിന്നെ നാട്ടിലെ പിന്നെ പെണ്ണുങ്ങളെല്ലാം ഇതും സഹിക്കുന്ന ആൾക്കാരാണല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് അത് മാത്രം സഹിക്കാൻ പറ്റില്ല.
ഉം.
You know?
അപ്പൊ കഞ്ചാവൊക്കെ
അല്ല, അതും എനിക്ക് സഹിക്കാൻ പറ്റില്ല. സ്മോക്കിംഗ് ഇഷ്ടമല്ല.
അപ്പൊ ഉവ്വ.
ഡ്രിങ്ക്സ് കഴിക്കാം, ആ, അങ്ങനെ ഈ ആ, അങ്ങനെ
അപ്പൊ വെള്ളമടി സിഗരറ്റ് വലി ഇല്ലാത്ത ആമ്പിള്ളേർക്ക് ഡിമാൻഡ് കൂടുതലുണ്ട് അവിടെ.
അല്ല, സ്- ഉം, ഞാൻ പറഞ്ഞ ഡ്രിങ്ക്സ് കഴിക്കാം, സ്മോക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇനിയിപ്പോ സ്മോക്ക് ചെയ്യണം തോന്നുകയാണെങ്കിൽ വല്ലപ്പോഴും കഴി ചെയ്തോ, കുഴപ്പമില്ല.
ഉം.
പിന്നെ വേറെന്തുവാ, നമ്മളങ്ങനെ അവരെ നമ്മളങ്ങനെ അടിച്ചമർത്താൻ പാടില്ല. ഉം. സൂപ്പും ജ്യൂസുവാ പിന്നെ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെയാണ് എന്റെ സംഗതി. പിന്നെ എന്റെ അച്ഛനമ്മയൊക്കെ സ്വന്തം അച്ഛനമ്മയായിട്ട് കാണണം, ഞാനും തിരിച്ചങ്ങനെ കാണാം. ഉം. പിന്നെ എന്റെ ലൈഫ് ലോങ് എന്റെ കൂടെ ഉണ്ടായിരിക്കണം.
അപ്പൊ നീ നിന്റെ അച്ഛനമ്മ അച്ഛനമ്മയായിട്ട് കാണും.
ലൈഫ് ലോങ് എനിക്ക് ഒന്ന് രണ്ടും മൂന്നും കെട്ടാനൊന്നും താല്പര്യമില്ല.
ആ,
ഏ
എന്റർടൈൻമെന്റ് വേണ്ടേ ലൈഫില്?
പോടോ,
ഉം. ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
അത് നീ കെട്ടിയാ
ആ, ഇതൊക്കെ റെക്കോർഡ് ആവുന്നുണ്ടോ?
ബിരിയാണി കഴിക്കാൻ പോവാ നെക്സ്റ്റ്. സൂപ്പ് കുടിച്ചു തീർന്നാ മതിയാ, കഴിക്ക് ഫുള്ള്.
ആ മതി, കുടിക്കാം, ഇതാ സമയം കിടക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ വന്നിട്ട് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചാനൽ കണ്ടിഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളൊരു ലൈക്കും കൂടെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നമ്മൾ അനുവിന്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അനുമോൾ തന്റെ എന്താ പറയുന്നത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ കാണാൻ പോയതും അതിന്റെ ശേഷമുള്ള വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. കാരണം അനുമോളും അഭിഷേകും രണ്ടുപേരും ബിഗ് ബോസിൽ അഭിനയ എന്താ പറയുന്നത് മത്സരാർത്ഥികളായിരുന്നു. അങ്ങനെ Abhishek ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അനുമോൾ അഭിഷേകിന്റെ കൂടെ ഒരു ആൽബത്തിൽ അഭിനയിക്കുകയുണ്ടായി. അങ്ങനെയാണ് അനുമോളും അഭിഷേകും നല്ല ഫ്രണ്ട്സ് ആവുന്നത്. അപ്പോൾ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു സമയം കിട്ടുന്നത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫ്രണ്ട് സർക്കിളായിട്ടൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോൾ ആ ഒരു ടൈം എന്താ പറയുന്നത് അഭിഷേകിനോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഫുഡൊക്കെ കഴിച്ച് അവർ പണ്ട് ഒരു ഒരു കൊല്ലം മുന്നം പോയൊരു എന്താ പറയുക റിസോർട്ട് അല്ലെങ്കിൽ ഒരു ക്ലബ്ബ്, അത് മെമ്പർഷിപ്പുള്ള ക്ലബ്ബാണ്. മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ. ഫാമിലി ക്ലബ്ബാണ്, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ആ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇത് കഴിയുമ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ കൂടെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെയാണ് അവർ അനുമോള് ആ ഒരു വീഡിയോയുടെ ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ കുറേ പേര് അതിനായിട്ട് കമൻറ്റിട്ടിട്ടുണ്ട്, അനീഷുമായിട്ടുള്ള കാര്യത്തിന് തീരുമാനമായി. അങ്ങനെ
അല്ലാതെ ആദ്യത്തെ ചാറ്റ് മുതലുണ്ട് കണ്ടു
ഉം അത് കാണിച്ചു കൊടുക്ക്. എന്താണ് നമ്മൾ പിണങ്ങാൻ കാര്യമെന്ന് പറഞ്ഞു കാണിച്ചു കൊടുക്ക്.
കണ്ടു പോയി. നമ്മൾ ആദ്യമായിട്ട് മെസ്സേജ് അയച്ചത് ഡാ കുരങ്ങാ. എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാ ഡാ കുരങ്ങാ. ആദ്യമായിട്ട് എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാ. ആദ്യം പോയി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാ മെസ്സേജ് അയച്ചത്.
ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് എന്താ വേറെ മെസ്സേജ് ഒന്നും ഇല്ലല്ലോ അതിനകത്ത്.
ഇല്ല, എന്നാലും വേണ്ട, ഇത് ഞാൻ എന്റെ
ആ ഞാൻ എന്താ കാര്യം എന്ന് ഞാൻ പറയാം. അപ്പൊ ഈ Abhishek ഞാനും ഒരു ആൽബം സോങ്ങിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിപ്പോ കുറച്ച് വൈറലായില്ലേ, നല്ല വ്യൂസ് കൂടി ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷം.
ആ കൂടി. ആ
അപ്പൊ ആ ആൽബം സോങ്ങിൽ അഭിനയിച്ചതിന് ശേഷം നമ്മൾ നല്ല കൂട്ടായി, നമ്മൾ നല്ല ഫ്രണ്ട്സായി. അത് കഴിഞ്ഞ ശേഷം അത് ഞാൻ ഇവിടെ കൊച്ചി വരുമ്പോ അവനെ വിളിക്കാറുണ്ട്. നമ്മൾ ആണ്. അഭിഷേകിന്റെ മാരേജ് എന്നാ?
എനിക്ക് മാരേജ് ഇല്ല, നോ മാരേജ്.
അതെന്താ അതെന്താ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാനാണോ ആഗ്രഹം? ഏ കിട്ടിട്ടില്ലല്ലേ?
നല്ലൊരാളെ കിട്ടിയിട്ടില്ല.
ശരി, പക്ഷെ സത്യമല്ലേ, എനിക്കും കിട്ടിയിട്ടില്ല.
ഉം. ഓ പക്ഷെ നിനക്ക് കുറെ ഇങ്ങനെ എന്തോ റൂമേഴ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്.
എത്ര ആരെയൊക്കെ വെച്ച് ഏത് ഞാൻ പിന്നെ ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ അതന്നെ അത് പറഞ്ഞു.
നമ്മൾ രണ്ടുപേരും വെച്ച് റൂമറൊക്കെ വന്ന് കണ്ടായിരുന്നു. ദാ, ഇതൊരു ഫ്ലോട്ടിങ് ഒരു സ്പേസാ, പക്ഷെ രസം അത്.
നമ്മൾ എന്താ പറഞ്ഞിരുന്നേ? കല്യാണക്കാര്യം ഇല്ല.
നീ അത് പിന്നെ വിട്ടില്ലേ?
ഓ അത് പറഞ്ഞപ്പോ അഭിഷേകിന്റെ നാണം എനിക്ക് വയ്യ.
അയ്യോ. ഏ.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ കല്യാണം എന്താ താല്പര്യമില്ല?
ഉം. താല്പര്യമുണ്ട്, പറ്റിയ ആളെ കിട്ടിയിട്ടില്ല.
പ്രേമമുണ്ടോ?
ഇല്ല.
എനിക്കും ഇല്ലടാ, സെയിം പിച്ച്.
ഉം, കൊ-
അപ്പൊ പിന്നെ എന്ത്?
എങ്ങനെ കിട്ടും നിനക്കൊക്കെ? ഓ
അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അതെന്ത് അങ്ങനെ പറഞ്ഞേ?
ഒന്നുമില്ല.
അല്ല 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 അങ്ങനെ പറഞ്ഞ ഇല്ല ഇല്ല, പ്രേക്ഷകർ വേറെ എന്തെങ്കിലും വിചാരിക്കും. എനിക്ക് എന്താ കുഴപ്പം?
കുഴപ്പങ്ങളേ ഉള്ളൂ, കുഴപ്പങ്ങളേ ഉള്ളൂ.
എന്ത് കുഴപ്പം? നീ ഇവിടെ ഇരിക്ക്. എവിടെ വാ,
നീ ഇത് മാലപ്പുറത്ത് കയറിയിരിക്കാൻ പോകും.
ഇവിടെ ഇരിക്ക്.
മാല
എവിടെ?
എന്താ
അത് താ ആവശ്യം വരും.
ആവശ്യം വരൂ. എന്ത് ഇപ്പൊ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോകണം?
ഇവിടെ ഇപ്പൊ ഞാനും നീ മാത്രല്ലേ ഉള്ളൂ.
ദൈവമേ.
അല്ല അല്ല, അത് പറ, അതെന്താ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അപ്പൊ അനു അനു മാലയിട്ട്
അയ്യ എനിക്ക് ആ നിക്ക് നിക്ക് ഒരു മിനിറ്റ്,
ഒറ്റ എന്ത്?
ഇങ്ങനെയല്ലേ?
ആ
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാം തീയതി നടക്കാനിരുന്ന കല്യാണം നമ്മള് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
ഉം.
എല്ലാവർക്കും എന്താ പറയാനുള്ളേ?
പൈസ ലാഭിക്കാൻ പ്ലാസ്റ്റിക് പൂ മാല മേടിച്ചോണ്ടാണോ ഈ പണം?
ഏ ദുരന്തം. ആരെയും വിളിക്കാതെ നമ്മൾ പെട്ടെന്ന് നടത്തിയ കല്യാണമാണ്.
ഉം.
കാരണം നമുക്ക് നമുക്കാരും വേണ്ടല്ലേ?
എന്തിനാ?
നമുക്ക് എന്തെങ്കിലും വർക്ക് കിട്ടിയതൊക്കെ എല്ലാവർക്കും അസൂയാണ്. അസൂയ.
അസൂയല്ല, എന്നെ കാണുമ്പോ അവർക്ക് തോന്നും ആ പാവം പയ്യന് ഇതിൽ നല്ലൊരു ജീവിതം കിട്ടേണ്ടതായിരുന്നു.
പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് പറയുമ്പോ നീ തമാശിക്കുന്നോ?
ഉം.
ആ മതി, ഊരിക്കോ.
അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കണ്ടുമുട്ടലും കൂടെ അവസാനിച്ചിരിക്കുകയാണ്. വേറെ നല്ല വീഡിയോ വരുന്നതുവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.